റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ വയോജനങ്ങൾക്കായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ചൊവ്വാഴ്ച നടക്കും.
നാഷണൽ ആയുഷ് മിഷനും ഭാരതീയ ചികിത്സാ വകുപ്പും തിരുവില്വാമല ഗ്രാമപഞ്ചായത്തും സംയുക്തമായി വയോജനങ്ങളുടെ ആരോഗ്യവും മാനസികവുമായ ഉന്നമനം ലക്ഷ്യമാക്കി മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. വരുന്ന ചൊവ്വാഴ്ച ദിവസം രാവിലെ പത്ത് മണി മുതൽ വി കെ ഗ്രാമീണ വായനശാലയിൽ വെച്ച് അറുപത് വയസ്സിന് മുകളിലുള്ള തിരുവില്വാമല പഞ്ചായത്തിലെ എല്ലാ വയോജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ക്യാമ്പ് സംഘടിപ്പിക്കപ്പെടുന്നു. കേരള സർക്കാരിൻ്റെ നൂറ് ദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെട്ട ഈ മെഡിക്കൽ ക്യാമ്പ് എല്ലാ ആയുഷ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുന്നു. അതോടൊപ്പം തിരുവില്വാമല ആയുർവേദ ഡിസ്പെൻസറി ചൊവ്വാഴ്ച സംഘടിപ്പിക്കപ്പെടുന്ന ഈ ക്യാമ്പിൽ അസ്ഥി സന്ധി രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, നേത്രരോഗങ്ങൾ, കർണരോഗങ്ങൾ ആദിയായ രോഗങ്ങളുടെ ചികിത്സയും മരുന്ന് വിതരണവും സംഘടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ എല്ലാവിധ പ്രാഥമിക ലാബ് പരിശോധനകളും ലഭ്യമാക്കുന്നതാണ്. ഒപ്പം ദൈനംദിന വ്യായാമ മുറകൾ, യോഗാഭ്യാസ മുറകൾ ഇവ യോഗ ഇൻസ്ട്രക്ടറുടെ സഹായത്തോടെ ലഭ്യമാക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്നതാണ്. വിവിധ ഔഷധ സസ്യങ്ങളുടെ പ്രദർശനവും ഉണ്ടായിരിക്കുന്നതാണ്.
നാഷണൽ ആയുഷ് മിഷന്റെയും ഭാരതീയ ചികിത്സാ വകുപ്പിന്റെയും തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കേരള സർക്കാരിന്റെ നൂറ് ദിന പരിപാടിയുടെ ഭാഗമായി വയോജനങ്ങളുടെ ശാരീരിക മാനസികാരോഗ്യം ലക്ഷ്യമാക്കി ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി തിരുവില്വാമലയുടെ നേതൃത്വത്തിൽ വയോജന മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ പത്താം തീയതി രാവിലെ പത്ത് മണിക്ക് വി കെ എൻ സ്മാരക വായനശാല ഹാളിൽ വെച്ചാണ് ക്യാമ്പ് നടത്തുന്നത്. പ്രസ്തുത ക്യാമ്പിൽ പേശികളുടെയും അസ്ഥികളുടെയും ബലക്ഷയം, ഓർമ്മക്കുറവ്, ഉറക്കക്കുറവ്, ദഹന വൈഷമ്യങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, നേത്രരോഗങ്ങൾ, കേൾവി സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ ചികിത്സിക്കുന്നതാണ്. ഇതുകൂടാതെ എല്ലാവിധ പ്രാഥമിക ലാബ് പരിശോധനകളും കൃത്യമായ രോഗനിർണയവും ആവശ്യമായ രോഗങ്ങൾക്കുള്ള റഫറൽ സംവിധാനവും മരുന്ന് വിതരണവും ഉണ്ടായിരിക്കുന്നതാണ്. അന്നേ ദിവസം നമ്മുടെ നിത്യജീവിതത്തിനാവശ്യമായ വ്യായാമ രീതികൾ, ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രണ വിധേയമാക്കാനുള്ള യോഗാഭ്യാസങ്ങൾ എന്നിവ പരിചയപ്പെടുത്തുന്നതും പരിശീലിപ്പിക്കുന്നതുമാണ്. ആയുർവേദ medical officer doctor Anjali T Nair സംസാരിക്കുന്നു. C C V news, Thiruvilwamala.